നരസിംഹറാവുവിന് ഭാരതരത്ന പുരസ്കാരം നൽകി രാജ്യം. എന്തിന്? ബാബറി മസ്ജിദ് തകർക്കുന്നത് തടയാൻ ഇടപെടാതിരുന്നതിനും നിങ്ങൾ പൊളിച്ചടുക്ക് മക്കളെ എന്ന് പറഞ്ഞ് കണ്ട് രസിച്ചതിനുമായിരിക്കും ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി തന്നെ നൽകി ആദരിക്കുന്നത്. അല്ല, രാജ്യത്തെ വർഗീയമായി ഭിന്നിപ്പിച്ച രഥയാത്രയ്ക്കും അയോധ്യ കർസേവയ്ക്കും നേതൃത്വം നൽകിയ എൽ കെ അദ്വാനിക്ക് ബഹുമതി നൽകിയ രാജ്യമല്ലേ? ഇതല്ലേ പ്രതീക്ഷിക്കണ്ടു? പൊളിക്കലിനൊരു ഭാരതരത്ന, ഒത്താശയ്ക്കും ഭാരതരത്ന. അല്ലെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചരിത്രം അത്രയ്ക്ക് പെട്ടെന്ന് മായ്ക്കാൻ മോദിയല്ല, ആര് വന്നാലും നടക്കില്ല. കാരണം ചരിത്രം ചരിത്രമായി തന്നെ നിലനിൽക്കാനുള്ളതാണ്, പറയാനുള്ളതാണ്, പഠിക്കാനുള്ളതാണ്. അയോധ്യയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബറിൽ കർസേവ പ്രഖ്യാപിച്ചപ്പോൾ മസ്ജിദിന് പൂർണ്ണ സംരക്ഷണം നൽകണമെന്നും കേന്ദ്രസേനയെ വിന്യസിപ്പിക്കണമെന്നും സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. ഇത് പാലിക്കുമെന്ന് അന്നത്തെ റാവു സർക്കാർ ഉറപ്പു നൽകിയതുമാണ്. എന്നിട്ടാണ് സംഘപരിവാർ മസ്ജിദ് ഇടിച്ചു നിരത്തിയപ്പോൾ നരസിംഹറാവു മൗനം പാലിച്ചത്. ആ പുള്ളിയെയാണ് മോഡി സർക്കാർ ഭാരതരത്ന പുരസ്കാരം നൽകി ആദരിക്കുന്നത്. അയോധ്യയിൽ രാമക്ഷേത്രം ഉയർന്നതിന്റെ കാരണം തേടി ഇനി എവിടെയെങ്കിലും പോകേണ്ടതുണ്ടോ? ഇനി ഭാരതരത്ന പുരസ്കാരം ലഭിക്കാനുള്ളത് ബാബറി മസ്ജിദിനുള്ളിൽ ശിലാന്യാസവും പൂജയും നടത്താൻ അനുവാദം നൽകിയ രാജീവ് ഗാന്ധിക്കായിരിക്കും. ചരിത്രത്തിന്റെ തുടക്കം അവിടെയും ഉണ്ടല്ലോ. ഇതാണ് മോഡി പറയുന്ന മോദിയുടെ ഗ്യാരണ്ടി.